മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. പഞ്ചായത്ത് ഓഫീസ് പരിസരത്താണ് ഞാറ്റുവേല ചന്ത ആരംഭിച്ചത്.
ആറളം ഫാമിൽ നിന്ന് കൊണ്ടുവന്ന അത്യുൽപാദന ശേഷിയുള്ള കശുമാവിൻ തൈകൾ, തെങ്ങിൻ തൈകൾ, കവുങ്ങിൻ തൈകൾ, ഏഴിനത്തിൽപ്പെട്ട മാവിൻ തൈകൾ, വിവിധതരം പ്ലാവിൻ തൈകൾ, റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ തുടങ്ങിയ 75-ൽ പരം ഫലവൃക്ഷ തൈകളും താമര, കുറ്റിമുല്ല, ചെണ്ടുമല്ലി തുടങ്ങിയ 20ഇനം അലങ്കാര ചെടികളും ഞാറ്റുവേല ചന്തയിൽ ഒരുക്കിയിട്ടുണ്ട്. പച്ചക്കറി തൈകളും വിത്തുകളും ഇവിടെ ലഭ്യമാണ്. മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആത്മാ കണ്ണൂരിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഞാറ്റുവേല ചന്തയും കർഷക സഭയും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
കർഷകരെ സംബന്ധിച്ച് അവരുടെ ദുരിതങ്ങളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും എന്നും ചർച്ച ചെയ്യുന്ന ഒരു ഘട്ടമാണ്. എന്നും അങ്ങനെ ബുദ്ധിമുട്ടുകളും പരാതികളും പറഞ്ഞു പോയതുകൊണ്ട് മാത്രം കാര്യമില്ല. അതിന് ഓരോ സാഹചര്യങ്ങളുണ്ട്. പക്ഷെ അതിനെയൊക്കെ മുറിച്ച് കടക്കുക, അതിനെല്ലാം പ്രതിവിധികളുണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ഉത്തരവാദിത്തം. അതിന് ബദൽ മാർഗങ്ങൾ ആലോചിച്ചേ മതിയാവും. അതിന് കൃഷിയുടെ ആധുനികവൽക്കരണവും വൈവിധ്യവൽക്കരണവും അതുപോലെ നൂതന കൃഷിരീതികളും ഒക്കെ അവലംബിച്ചുകൊണ്ട് മാത്രമേ പുതിയ കാലഘട്ടത്തിൽ നമുക്ക് പോകാൻ വേണ്ടി സാധിക്കൂ.
പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ ശാന്തമ്മ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ഷീന, ക്ഷേമകാര്യ standing committee chairperson K Shivya, secretary Anil S, Atma project director A Surendran, Koothuparamba ADA Sheena Vinod, കൃഷി ഓഫീസർ ലതീഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.